അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാർ ആത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു സംശയം. ഇപ്പോൾ നമുക്ക് ഈ നിസ്കരിക്കാൻ പറ്റാത്ത സമയങ്ങളുണ്ടല്ലോ, ഇപ്പോൾ സുബീൻ്റെ ശേഷം, അതുപോലെ പിന്നെ അസറിൻ്റെ ശേഷം എന്നൊക്കെ ഉള്ള അങ്ങനത്തെ സമയങ്ങളിൽ ഇപ്പോൾ മക്കയിൽ നമ്മൾ ഹറമിൽ എങ്ങനെ നിസ്കരിക്കാൻ പറ്റുമോ? ഹറമിൽ ചിലർ പറയുന്നു ഏത് സമയത്തും ഏത് നിസ്കാരം എപ്പോൾ ആണെങ്കിലും നിസ്കരിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാ നിസ്കാരം ഹറമിൽ ചെന്നാൽ നമുക്ക് ഏത് സമയത്തിനും നിസ്കരിക്കാൻ പറ്റുമെന്ന്. കാരണം വെച്ചാൽ നമ്മളൊക്കെ ഇവിടെ സൗദിയിൽ ജിദ്ദയിലൊക്കെ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പോകാൻ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് പറ്റുന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഈ സംശയം വരുന്നത്. ഈ ഹറമിൽ അപ്പോൾ നമ്മളെ സാധാരണ പറ്റാത്ത സമയത്തും നിസ്കരിക്കാൻ പറ്റും എന്നുള്ളതാണോ?
അല്ലാഹ്,
ഇനിയിപ്പോൾ ഹറമെന്ന് പറയുമ്പോൾ മദീനയിലും ഹറം തന്നെയാണല്ലോ, അപ്പോൾ അവിടെയും ഇതന്നെയാണോ വിധി? ഇൻഷാ അല്ലാഹ് ഉസ്താദിനെ പറ്റി ഒന്ന് വിശദീകരിക്കണം.
ചില സമയങ്ങളിൽ ചില നിസ്കാരങ്ങൾ, ഇപ്പൊ ചില സമയങ്ങളിൽ പറയുമ്പോൾ സുബഹിക്ക് ശേഷം അസർക്ക് ശേഷമൊക്കെ ചില നിസ്കാരങ്ങളൊക്കെ പാടില്ല, അത് തഹരീമിന്റെ കറാഹത്താണ് എന്നൊക്കെ പറയുന്ന വിഷയത്തിൽ നമ്മളെ നാടുകളൊക്കെയാണ്, അതല്ല മക്ക ഹറമൊക്കെ അത് ബാധിക്കുമോ, നമ്മുടെ നാട്ടിൽ മാത്രമല്ല അത് മക്ക ഹറമിലും ബാധിക്കുമോ എന്ന ചർച്ച. ഇത് വിഷയം ചെറുതാണെങ്കിലും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ ഇടയിൽ വിശാലമായി കൊണ്ട് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണിത്. അപ്പൊ ഇങ്ങനെ ഒരു ചർച്ച എന്ന് പറയുമ്പോ, ഇപ്പോ മക്ക ഹറം എന്ന് പറയുമ്പോൾ നാല് മദ്ഹബിന്റെ ആളുകളും ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ അവിടെ ഈ ചർച്ച വരാൻ കാരണം ഇത് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ അവിടെ ചർച്ച വരും. കാരണം ഒരേ സമയത്ത് തന്നെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ, നാല് മദ്ഹബിന്റെ ആളുകളും അവിടെ വരുമല്ലോ. അപ്പൊ ഈ ചർച്ചയും വരും. ഏതായാലും ഇത് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് മഹാനായ ഇബ്നു നജ്ജാർ ദിമ്യാത്തി എന്നവർ അവിടുത്തെ മൗസൂഅത്തുൽ ഫിഖ്ഹ് അലാ മദാഹിബുൽ അർബ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളുടെയും വീക്ഷണങ്ങൾ പറയുന്ന 10 വാള്യത്തിലെ കിതാബ്, ഇതിന്റെ രണ്ടാം വാള്യത്തിൽ ഇത് പറയുന്നുണ്ട്. രണ്ടാം വാള്യത്തിന്റെ 26-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ചർച്ചകളൊക്കെ നിസ്കാരം പാടില്ല എന്നൊക്കെ പറഞ്ഞ ചർച്ചകൾ ചെയ്യുന്നിടത്ത് പറഞ്ഞു, ഷാഫി മദ്ഹബിന്റെ വീക്ഷണം പറഞ്ഞു, ഫലാ തുക്റഹു സ്വലാത്തു ഫീഹാ ഫീ മിൻ ഹദിഹിൽ ഔഖാത്ത്, ഈ സമയങ്ങളിലൊന്നും മക്ക ഹറം പോലത്തെ സ്ഥലത്ത് നിസ്കരിക്കൽ എന്തില്ല, മക്ക ഹറമിൽ നിസ്കരിക്കൽ കറാഹത്തില്ല എന്ന് പറഞ്ഞപ്പം എന്നാ വദഹബ അബു ഹനീഫ, ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിന്റെ ഒക്കെ വീക്ഷണം പോയത് അന്നഹു തുക്റഹു സ്വലാത്തു, നിസ്കാരം കറാഹത്താണ് തന്നെയാണ്. മനസ്സിലായില്ലേ? മാലിക്കി മദ്ഹബൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. മാലിക്കി മദ്ഹബ് അതുപോലെ തന്നെ ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിന്റെ മദ്ഹബ് ആ വിഷയത്തിലൊക്കെ ഇങ്ങനെയാണ് നിസ്കരിക്കൽ കറാഹത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ചില ആളുകൾ ചോദിക്കും, ഇതിപ്പോ ഈ ഒരു കിതാബിൽ പറഞ്ഞുകൊണ്ട് അവരുടെ മദ്ഹബിൽ അങ്ങനെ തന്നെയാണ് നമുക്ക് ഉറപ്പിച്ചാൻ പറ്റുമോ? അങ്ങനെയാണ് എന്ന് ഷാഫി മദ്ഹബിലെ തീർപ്പ് കൽപ്പിക്കുന്ന പണ്ഡിതന്മാർ അങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. ഇത് കിതാബ് സുലൈമാൻ ബുജൈരിമി തങ്ങളുടെ തുഹഫത്തുൽ ഹബീബ്, അതായത് ആഷിത്തുൽ ബുജൈരിമി തന്നെ ഇതിൽ പറയുന്നുണ്ട് മദ്ഹബിൽ അങ്ങനെ വീക്ഷണങ്ങളുണ്ട് എന്നുള്ളത്. ഇതിന്റെ രണ്ടാം വാള്യം. അപ്പൊ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കല്ലോ. ഇതിന്റെ 120-ാമത്തെ പേജിൽ പറയുന്നു, ലിഅന്ന അബാ ഹനീഫ യറാ കറാഹത്തഹ മുത്ലഖൻ ഹത്താ ഫി ഹറം മക്ക. ആണ്ടോ, അത് മക്ക ഹറമിലാണെങ്കിലും കറാഹത്ത് തന്നെയാണ് ഇമാം അബു ഹനീഫ. അതുപോലെ തന്നെ അന്ന മാലിക്കൻ യറാ കറാഹത്ത, മാലിക് ഇമാം പറഞ്ഞത് കറാഹത്താണ് എന്ന് തന്നെ. മനസ്സിലായില്ലേ? അപ്പൊ ആയതുകൊണ്ട് തന്നെ നാല് മദ്ഹബിന്റെ ഇമാമികളുടെ അഭിപ്രായ വ്യത്യാസം വന്നൊരു വിഷയം, മദ്ഹബിന്റെ ഇമാമികളുടെ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. എന്നാൽ ഷാഫിഈ മദ്ഹബിൽ അതെന്തില്ല, ഈ മക്ക ഹറമിൽ അത് കറാഹത്തില്ല, അത് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിലും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ കറാഹത്തില്ല എന്ന് പറയാൻ കാരണം. മിൻഹാജിന്റെ 69-ാമത്തെ പേജിലൊപ്പം നിസ്കാരം തുക്റഹു സ്വലാത്തു, നിസ്കാരം കറാഹത്താണെന്നൊക്കെ പറഞ്ഞാൽ ഇല്ലാ ഫി ഹറം മക്ക, മക്ക ഹറമിൽ ഇത് ബാധകല്ലട്ടോ എന്നുള്ളത് മനസ്സിലായില്ലേ? പിന്നെ അവിടുത്തെ ഖിലാഫുൽ ഔലയുണ്ടോ? കറാഹത്തില്ല, അത് ഉറപ്പാ. നേരെ മറിച്ച് ഖിലാഫുൽ ഔലയുണ്ട്, ഷാഫി മദ്ഹബിലായി പറയുന്നുണ്ടോ, മറ്റുള്ള മദ്ഹബിന്റെ വീക്ഷണം പറഞ്ഞു. അപ്പൊ നമ്മുടെ മദ്ഹബിൽ ഖിലാഫുൽ ഔലയുണ്ടോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ എന്തായിട്ടുണ്ട്, ചില പണ്ഡിതന്മാർ ഖിലാഫുൽ ഔല ഉണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹഫത്തുൽ മുഹ്താജ് മിൻഹാജ് വിശദീകരിച്ചു കൊടുത്തു. തുഹഫയുടെ ഒന്നാം വാള്യം ഇതിന്റെ 832-ാമത്തെ പേജിൽ പറഞ്ഞു, കാൽ മഹാമിലിയു, ഇമാം മഹാമിലി തങ്ങളൊക്കെ പറഞ്ഞ എന്താണ്, വലിയ മഹാന, വല്ലൗലാ അദമുൽ ഫീൽ, നല്ലത് ഒഴിവാക്കുകയാണ് കണ്ടോ. അപ്പം ഷാഫി മദ്ഹബിൽ നല്ലത് ഒഴിവാക്കുക എന്ന് തന്നെ പറയുന്നത് എന്താ കാരണം? ഖുറൂജം മിൻ ഖിലാഫി മൻ ഹറമഹു, ഇത് പറ്റൂല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ടല്ലോ. നമ്മൾ പറഞ്ഞില്ലേ ഇമാം അബു ഹനീഫ, മാലിക് ഇമാമൊക്കെ. അപ്പൊ ആയതുകൊണ്ട് അവരൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒഴിവാക്കിയേക്കാരം നന്നാവുക എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫി പറയുമ്പം മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിൽ പറഞ്ഞത് അത് ഖിലാഫുൽ ഔലയാണ് എന്നാണ്. റംലി ഇമാമിന്റെ നിഹായയുടെ ഒന്നാം വാള്യം ഇതിന്റെ 244-ാമത്തെ പേജിൽ ഫലാ തുക്റഹു ബിഹാലിൻ, ഒരു കറാഹത്തുല്ല, അത് ഉറപ്പ്. ഓക്കെ, നഅം ഹിയ ഖിലാഫുൽ ഔലാ, അത് ഖിലാഫുൽ ഔലയാണ്. അത് തന്നെയാണ് ഖത്തീബ് ഷർബീനി റഹിമഹുല്ലാ മുഅ്തിനും മുഅ്നിമുത്താജിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. എത്രത്തോളം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും റംലി ഇമാമിന്റെയും വാപ്പ റംലിയുടെയും ഷഹറാനി ഇമാമിന്റെയും ഖത്തീബ് ഷർബീനി തങ്ങളുടെയും ഒക്കെ ഉസ്താദാണ് സക്കൽ അൻസാർ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ അവിടുത്തെ അസൽ മത്താലിബ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട് അത് ഖിലാഫുൽ ഔലയാണ്.
അസൽ മത്താലിബിന്റെ ഒന്നാം വാള്യത്തിന്റെ 258 259 പേജ് നോക്കിയാൽ കാണും. ഫലാ തുക്റഹു ബിഹാലിൻ നഅം ഹിയ ഖിലാഫുൽ ഔലാ, ഖിലാഫുൽ ഔല ഉണ്ട് എന്ന് അവരും പറയുന്നുണ്ട്. അത് തന്നെയാണ് മുഅ്തമദ്. ഇവരൊക്കെ മുഅ്തമദാക്കിയത് ഇങ്ങനെയാട്ടോ എന്നുള്ളത് എന്താകുന്നുണ്ട്, അവരുടെയൊക്കെ അടുത്ത് മുഅ്തമദ് ഇങ്ങനെയാണ് എന്നുള്ളത് തുഹഫ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു തുഹഫയുടെ ഷർവാനിയുടെ അഷദ് ഷർവാനിയുടെ ഒന്നാം വാള്യത്തിന്റെ രണ്ടാം വാള്യത്തിന്റെ 61-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, എഴുത്തമദുഹുൽ അസ്നാ വൻ നിഹായ വൽ മുഗ്നി, അവരൊക്കെ മുഅ്തമദാക്കിയത് ഖിലാഫുൽ ഔലയാണ് എന്നാണ്. അപ്പൊ ഇബ്നു ഹജർ ഹൈതമി തങ്ങളും പറഞ്ഞ എന്താണ്, എൻ്റെ നല്ലത് ഒഴിവാക്കുക തന്നെയാണ് എന്ന് തന്നെയാണ്. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് എൻ്റെ മക്ക ഹറമിൽ ഇത് ആ വിഷയത്തിൽ മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ചർച്ച വരുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ മക്ക ഹറമേ ഇത് ഉള്ളൂ, മദീന ഇതിൽ പെടുവോ? മദീന ഹറമാണല്ലോ. അപ്പൊ അവിടെ ഇത് പെടുവോ പെടുവോ എന്ന വിഷയത്തിൽ മക്ക ഹറമേ ഉള്ളൂ. ഷാഫി മദ്ഹബിൽ തന്നെ കറാഹത്തില്ല, അവിടെ ഏകദേശം നിസ്കരിക്കുക എന്ന് പറയുന്നത് തന്നെ ഖിലാഫുൽ ഔല എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞാൽ തന്നെ എങ്ങനെ എന്നാലും മദീന എന്നുള്ള നമ്മുടെ നാട് പോലൊക്കെ തന്നെയാണ്, അവിടെയും ഈ പറയുന്ന രൂപത്തിൽ നിസ്കരിക്കാൻ പറ്റൂല. അപ്പൊ മക്ക ഹറം എന്ന് പറയുമ്പോൾ മദീന ഹറമിലും അങ്ങനെ ഇല്ല. ഈ മക്ക ഹറം എന്ന് പറഞ്ഞു കൊടുത്തെന്തായി, മദീന ഹറം എന്ന് ഒഴിവായിട്ടുണ്ട് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഅ്നി മിത്താജിൽ പറയുന്നുണ്ട്. മുഅ്നി മിത്താജിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 315-ാമത്തെ പേജിൽ പറയുന്നു, വഖറജ ബിഹറമി മക്ക. ഉണ്ടോ, നമ്മൾ ചർച്ച എന്താണ്? മക്ക ഹറമാണ്. അപ്പൊ അതിന്ന് പുറത്തു പോയി ഹറമുൽ മദീന, മദീനയിൽ നിന്ന് പുറത്തു പോയി എന്ന് പറഞ്ഞാൽ ഫഇന്നഹു കഗൈരിഹി. അപ്പൊ നമ്മളോട് നിസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മദീനയിൽ നിസ്കരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് വരിക. മക്ക ഹറമിൽ നിസ്കരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് എന്താ പാടില്ല, ആ മദീന ഹറമിലും എൻ്റെ പറയുന്നത് നിസ്കരിക്കാം, അത് കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് അങ്ങനെ വരില്ല. മക്ക ഹറമിൽ നിസ്കരിക്കാം എന്ന് നമ്മളിപ്പോൾ പറഞ്ഞു. അപ്പൊ എന്നതുപോലെ തന്നെ മദീന ഹറമിൽ നിസ്കരിക്കാം എന്ന് പറയാൻ പറ്റൂല. മക്ക ഹറമിന്റെ അവിടെയാണ് ഇപ്പോൾ ഇത് ഒഴിവാക്കി നിർത്തിയിട്ടുള്ളൂ. അത് തന്നെയാണ് റംലി ഇമാമി നിഹായിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആകെത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിടയിലും അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. ഏതായാലും നല്ലതെന്താണ്, പരമാവധി അത്ര നിസ്കാരങ്ങൾ, എല്ലാ നിസ്കാരവും ഇല്ല കേട്ടോ, അത് നമ്മൾ അതിലേക്ക് പഠിക്കണം, ഏതൊക്കെ നിസ്കാരം പാടില്ല എന്നുള്ളത്, ഏതൊക്കെ സമയം പാടില്ല എന്നുള്ളത്. ആ പാടില്ല എന്ന് പറഞ്ഞ സമയങ്ങളിൽ പാടില്ല എന്ന് പറഞ്ഞ നിസ്കാരങ്ങൾ അവിടെയും ഒഴിവാക്കുകയായിരിക്കും നന്നാവുക എന്ന് തന്നെയാണ് ഷാഫി മദ്ഹബിലും പറയുന്നത് കേട്ടോ.